പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, രക്ഷിതാക്കളെ, ദുനിയാവ് നന്നാകണം. അങ്ങനെ ദുനിയ ദുനിയാവ് നന്നാവുക എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ കർമ്മങ്ങൾ കൊണ്ട് നന്നാകണം, ദിക്റുകൾ കൊണ്ട് നന്നാകണം, സ്വലാത്തുകൾ കൊണ്ട് നന്നാകണം, സ്വദക്കാത്തുകൾ കൊണ്ട് നന്നാക്കണം. ഇതിന് പുറമെ ഒരു വിശ്വാസിയായ മനുഷ്യന് അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവ് നന്നാക്കാൻ വേണ്ടി നാല് സൗഭാഗ്യങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ സൗഭാഗ്യങ്ങളെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞത് അൽ മർഅത്തു സ്വാലിഹ, നല്ലൊരു ഭാര്യ. ദുനിയാവ് നന്നാകണമെങ്കിൽ ആദ്യം എന്ത് നന്നാകണം? ഭാര്യ നന്നാകണം. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, കല്യാണത്തെക്കുറിച്ച് പറഞ്ഞപ്പോ ആദ്യം കല്യാണം കഴിക്ക്, അപ്പൊ നിന്റെ ദീനിന്റെ പകുതി പൂർത്തിയായി. നല്ലൊരു ഭാര്യ വന്നാൽ നമ്മുടെ ദീനിന്റെ പകുതി പൂർത്തിയായി. അപ്പൊ നല്ലൊരു ഭാര്യയെ കിട്ടിയാൽ ദുനിയാവ് നന്നായി. രണ്ടാമതായി പ്രവാചകൻ പറഞ്ഞു വൽ മസ്കനുൽ വാസിഅ, സമാധാനവും സംതൃപ്തിയും സന്തോഷവും കിട്ടിയതിൽ സന്തോഷം ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സുള്ള നല്ല വിശാലമായ ഒരു വീട് എങ്കിൽ ദുനിയാവ് നന്നായി. വാസ്ലിഹ് ലീ ദുനിയായ എന്ന് അള്ളാഹുവിനോട് ചോദിച്ചല്ലോ, ദുനിയാവ് നന്നാക്കണമെന്ന്. എങ്കിൽ ആ ദുനിയാവ് നന്നാക്കാനുള്ള മാർഗ പ്രവാചകൻ പറയുന്നത്. മൂന്നാമതായി പ്രവാചകൻ പറഞ്ഞു വൽ ജാറു സ്വാലിഹ്, നല്ല സൽസ്വഭാവിയായ ഒരു അയൽവാസി ഉണ്ടാവുക. നാലാമതായി പ്രവാചകൻ പറഞ്ഞു വൽ മർക്കബുൽ ഹനീ, നല്ലൊരു വാഹനം, വില കൂടിയ വാഹനം എന്നല്ല, യാത്ര ചെയ്താൽ കംപ്ലൈന്റ് വരാത്ത, വഴിയിൽ നിർത്താത്ത നല്ലൊരു വാഹനം നിങ്ങൾക്കുണ്ടെങ്കിൽ വാസ്ലിഹ് ലീ ദുന്യായ, ഈ ദുനിയാവ് നിങ്ങൾക്ക് നന്നാവുകയും ചെയ്യും. ഇനി ദുനിയാവ് എപ്പോഴാ മോശമാവുകയെന്നറിയോ? നമുക്ക് ദുഃഖം ഉണ്ടാവുക എപ്പോഴാന്നറിയോ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അർബഅം മിനശ് ശഖാഇ, ഒരു മനുഷ്യന്റെ ദുന്യവിയായ ജീവിതത്തിൽ നാല് ദുരിതങ്ങളുണ്ട്, നാല് സങ്കടങ്ങൾ വരാനുണ്ട്. ഏതൊക്കെയാ സഹോദരങ്ങളെ ആ സങ്കടങ്ങൾ? ഒന്നാമതായി പ്രവാചകൻ പറഞ്ഞു അൽ ജാറു സുഅ, മോശമായ അയൽക്കാരൻ. രണ്ടാമതായി പ്രവാചകൻ പറഞ്ഞു വൽ മർഅത്തു സുഅ, ഏറ്റവും മോശമായ ഭാര്യ, ഏറ്റവും മോശമായ ഭാര്യ. ആ ഭാര്യ വന്നാലോ നമ്മുടെ ജീവിതവും കേടുവരും, ഒപ്പം കുടുംബം പോകും, മക്കള് പോകും, ജ്യേഷ്ഠാനിയന്മാർ തെറ്റും, മാതാപിതാക്കൾക്ക് പ്രശ്നം, അയൽവാസികൾക്ക് പ്രശ്നം. അപ്പൊ നമ്മുടെ ജീവിതം നാശത്തിലേക്ക് പോകുന്ന, ദുനിയാവ് തന്നെ നഷ്ടപ്പെടുന്ന എന്നു സങ്കടം. എന്തുണ്ടായിട്ട് എന്താ സഹോദരങ്ങളെ കാര്യം? ചില ആളുകൾക്ക് ഭയങ്കര സങ്കടമാണ്, ഭയങ്കര ദുഃഖമാണ്. എന്താ കാരണം? ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു കൊടുത്തു, പക്ഷെ എന്നാലും ഒരു ദുഃഖത്തിന്റെ മേലെ അവരുടെ മനസ്സ് ഇങ്ങനെ സഞ്ചരിക്കുക. അള്ളാഹു അവരുടെ മനസ്സ് എളുപ്പമാക്കി കൊടുക്കട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്ന വാചകം നോക്ക് നിങ്ങൾ, വൽ മർഅത്തു സൂ, ഏറ്റവും മോശമായൊരു ഭാര്യ ഒരാൾക്ക് കിട്ടിയാൽ അയാളുടെ ദുനിയാവ് നശിച്ചു സഹോദരങ്ങളെ, പിന്നെ എന്തുണ്ടായിട്ട് കാര്യമില്ല. മൂന്നാമതായി പ്രവാചകൻ പറഞ്ഞു വൽ മർകബു മോശമായ വാഹനം. വീട്ടിൽ നിന്ന് വാഹനത്തിൽ കയറി ഒരു യാത്ര ഉദ്ദേശിച്ചു കൊണ്ടുപോയി, വഴിയിലെത്തിയപ്പോൾ വാഹനം കേടായി. നാലാമതായി പ്രവാചകൻ പറഞ്ഞു, വൽ മസ്കനു ലയ്യഖു, ഇടുങ്ങിയ മനസ്സ്, ഇടുങ്ങിയ, തൃപ്തിയില്ലാത്ത, സന്തോഷമില്ലാത്ത, സമാധാനമില്ലാത്തൊരു വീടുണ്ടെങ്കിൽ ആ വീട് എൻ്റെയും നിങ്ങളുടെയും ദുന്യവയായ ജീവിതത്തെ നശിപ്പിച്ചു കളയും, സമാധാനം നഷ്ടപ്പെടുത്തുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. വഅസ്ലിഹ് ലീ ദുന്യായ അല്ലതി ഫീഹാ മആശി, അള്ളാഹുവേ എൻ്റെ ദുന്യവിയായ ജീവിതം നീ നന്നാക്കണേ. കാരണം ആ ദുനിയാവിലാണ് എൻ്റെ മഈശത്ത്, എൻ്റെ റിസ്ക്, എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ, എന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ ജ്യേഷ്ഠാനിയന്മാർ, എൻ്റെ മാതാപിതാക്കളൊക്കെ ആ ദുനിയാവിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ആ ജീവിതം എനിക്ക് നീ നന്നാക്കി തരണേ എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു.